ഭയങ്കര കറാമത്തുള്ള ചട്ടിയിൽ പൊരിഞ്ഞുകൊണ്ട് കിടക്കുന്ന കോഴി പറന്നുപോയി അമ്മാതിരി കറാമത്തുള്ള ഉസ്താദിനെ ചെന്ന് കാണാൻ പോയിരിക്കുന്ന ആടാന്നറിയും അതും സ്വന്തം ഭർത്താവ് പോവാതിരിക്കാൻ വേണ്ടിട്ട് ഞെട്ടിപ്പോവും കണ്ടുപോക്ക് ഞങ്ങൾ നിലമ്പു ഒരുമിച്ച് പോകും അത് നോക്കിയോ നോക്കിയോട് ആയിഷന്നാണ് പേര് പേര് സൈനബ് നമുക്ക് പറയോ നോക്കിയപ്പോ എന്താണ് കിട്ടിയതെന്ന് പറയുമോ പോവുന്നാണോ പോവൂലാണോ കിട്ടിയത് ഞങ്ങൾക്കിടയിൽ ഇപ്പൊ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഈ പ്രശ്നങ്ങളൊക്കെ എന്നാണൊന്ന് നിലപാട് തീർന്നു കണ്ടത് പോലെ ആവാന്നുള്ളത് അറിയോട്ട് ഞാൻ പറയണത് ഒന്ന് നല്ല നോക്കി പറയോ അവന്റെ മനസ്സിൽ എന്താ പറയാ പറ്റുവോട്ട് ഇതിപ്പോ മുന്നോട്ട് പോവാൻ വേണ്ടി എന്താ ചെയ്യണ്ടത് പറയോ ഞാൻ ചെയ്യാം പിന്നെ അവന്റെ മനസ്സിൽ ഇപ്പോ എന്തെങ്കിലും ഉണ്ടോ ആൾക്കാർ ആരെങ്കിലും വന്നോ അതെന്തേലും അറിയാൻ പറ്റുമോ നല്ല സ്നേഹം ഇപ്പോ ഇപ്പൊ കൊറച്ചു ദിവസമായിട്ട് എന്തോ ഒരു മാറ്റം ഫീൽ ചെയ്യണ പോലെ തോന്നുന്നു അതുകൊണ്ടാണ് ചോദിച്ചത് മുന്നോട്ട് പോലെന്നുള്ളത് ഉറപ്പാണോ അതെ അങ്ങനെയാണ് കാണുന്നത് എന്റെ ഉമ്മാല പേര് സൈനബ

കേട്ട് രാഹു അതിപ്പോ നമ്മളിപ്പൊ നോക്കിട്ടിപ്പോ അത് വന്നിരിക്കണെന്താന്ന് ചോദിച്ചാല് നിങ്ങളിപ്പോ നിങ്ങൾ തമ്മിൽ വലിയ ഒരസത്തിലല്ല രസത്തിലല്ല ഒരു അരസ്യം കൊണ്ടപ്പ് അല്ലെ രണ്ടാള് നല്ല ഒരസല അതാണിപ്പോ ഇവിടെ കണ്ടോണ്ടിരിക്കുന്നത് അഞ്ചത്ത് തെറ്റായിട്ട് നമ്മൾ ഇവിടെ കാണില്ല ഓഞ്ചത്ത് അല്ലോണം തെറ്റുണ്ടേ അപ്പോ ഇതിപ്പോ നാഭനം മാറണല്ലാട്ടുകാരൊക്കെ ഇപ്പോ ആടെ വട്ടം കൂടി ഓൻ മാറ്റാന്നുള്ള ഒരു തീരുമാനത്തില അപ്പൊ എനക്ക് മാറാൻ പറ്റൂ ഇപ്പൊ ഓ മാറിയപ്പ എന്താക്കളെ കുറിച്ച് കാണണില്ല മുന്നേ കൂട്ടി കാണണം ഏഹ് ഞാനിപ്പോ ഇവിടെ ഒഴിവുണ്ട് നോക്കണമെങ്കി നോക്കാം അത്രേ ഏഹ് അത്രേയുള്ളു ഉറപ്പൊന്നുമില്ല നോക്കട്ടെ അപ്പൊ ഇപ്പൊ നിങ്ങളെ പ്രശ്നം എന്താ വെച്ചുകഴിഞ്ഞാല് ഇത് മാറ്റാ മാറ്റാ മാറ്റാൻ അമ്മക്ക് സംഭവം ഉണ്ട് ഒരു നൂറ്റൊന്ന് തേങ്ങി വരണം ചൊറ്റക്ക് വരണം ഓന കൂട്ടമ്പ ഏഹ് ഓ ശരിയാ ഓന്റെ മേക്ക് കൊടും ചേത്താനാ ഓന കൂട്ടാതെ ഒന്ന് വരണം ഇത് വരണം അമ്മക്ക് ഇത് അത് രാത്രി പന്ത്രണ്ട് മണിക്കാണ് പൈ അത് കഴിച്ചിട്ട് അമ്മക്ക് അതായിട്ട് പോകാം കേട്ടോ എന്താണെങ്കിൽ ഒരു ഓന വിടാൻ അത് എങ്ങനെങ്കിലും അന്റെ അടുത്ത തിരിച്ചെത്തിക്കണം വന്ന കറക്കി തിരിച്ചെത്തിക്കാ നോക്കാ ഓന ഇങ്ങനെ തലങ്ങനെ കറങ്ങിട്ട് കൊറേ പെണ്ണുങ്ങൾ വട്ടത്തിട്ടുണ്ട് ഇവിടെന്താ കുടിച്ചോ അതിപ്പോ ഇനിക്കിപ്പോ ആനക്കിപ്പോ എന്താ എന്റെ ഒരു ഇതിപ്പോ എന്താ ഓനെ ഓന പെടുന്ന പെടാ പഴയ ബന്ധം തന്നെ വേണം അല്ലേ അത് പഴയ ബന്ധം ആക്കഅ അമ്മക്ക് അതിനുള്ളത് എന്റെ ഒറ്റക്കൊന്നു വരണം എന്നിട്ട് അമ്മക്ക് അത് നോക്കാണ്ട് ഏഹ് നമ്മക്ക് നോക്കാം അതി പേടിക്കണ്ടാവും അമ്മക്ക് ബന്ധ അതങ്ങനെ തന്നെ ആക്കാം അത് ഞാൻ പറഞ്ഞ മാതിരി ആക്കിട്ട് ജോനോട് ഇട്ടും മുണ്ടോ ഞാൻ മുണ്ടത് അല്ല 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 മോളെ കണക്കിപ്പോ അപ്പം പോയ അപ്പം എന്താന്നുള്ളതൊന്ന് പറയാണെങ്കിൽ അതിന് ഉള്ളതും കൂടി നമ്മക്ക് ഇവിടെ ആക്കാം നമ്മക്ക് നോക്കട്ടെ നോക്കിട്ട് നേരെ പോലെ ആക്കണം എന്താ പറ്റി രണ്ടും രണ്ടായ ഭയങ്കര പ്രശ്നമല്ലേ നോക്കട്ടെ നമുക്ക് ചെയ്യാം കേട്ടോ അതുകൊണ്ട് തന്നെ ജാസിൻ്റെ ദാമ്പത്യം നിലനിൽക്കട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും ദുവാ ചെയ്യാം വല്ലാത്തൊരു സങ്കടകരമായ അവസ്ഥ തന്നെ അല്ലേ